എനിക്ക് ഡിവിഡൻഡ് തന്നോ? എത്ര നാള് നിന്റെ കൂടെ പണിയെടുത്തെങ്കിൽ പൈസ തന്നിട്ട്, പണിയെടുത്തതിന് മാത്രമേ പൈസ തന്നിട്ടുള്ളൂ. എന്തായാലും നമുക്ക് വേറെ വഴിയില്ല.
എന്തൊരു പ്രശ്നം?
പച്ച വീട് ഇപ്പൊ പച്ചക്ക് നിന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അത്യാവശ്യം കയ്യാങ്കളിയും കാര്യങ്ങളും വാക്തർക്കവും പ്രശ്നങ്ങളൊക്കെ ആ വീട്ടിലുണ്ടായി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ എവിഡൻസ് ആണ്.
അയാളുടെ പേരെന്താന്നാ പറഞ്ഞേ?
പച്ച വീട്ടിലെ പ്രശ്നേഷ്.
നല്ല പേര്.
നല്ല പെർഫെക്റ്റ് ഒന്നാം തരം നമ്പർ 1 സ്കാം പരിപാടിയാണിത്.
നീ നന്നാവില്ല, അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ഉടായിപ്പ് എന്ന് പറഞ്ഞാൽ ലോകോത്തര ഉടായിപ്പ് പരിപാടിയാണ് ഈ ഒരു പ്രശ്നം.
എടാ, എല്ലാ നായ്ക്കും ഒരു നല്ല നാൾ വരും.
അപ്പൊ നിന്റെ നല്ല നാൾ തുടങ്ങിയല്ലേ?
അപ്പൊ അവൻ്റെ ഒരു സോഷ്യൽ മീഡിയ ഉണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവം ഇല്ല. ഞങ്ങൾ രണ്ട് സ്ത്രീകൾ മാത്രം ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നത്, നമ്മുടെ വീട് പോലും അല്ലത്.
നീ ഇപ്പൊ എന്ത് ചെയ്യും? കക്കാൻ പഠിച്ചാൽ നിക്കാൻ പഠിക്കണം.
ഞങ്ങൾ പോലും അറിയാത്ത സംഭവങ്ങൾ ഓരോ ദിവസവും പറഞ്ഞ് ഓരോ വീഡിയോ ഇട്ട് ഞങ്ങൾ അപകീർത്തിപ്പെടുവാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല.
അനാവശ്യം പറയരുത്. നിനക്ക് ചെയ്യാനേ അടിച്ച് ഷേപ്പിനെ മതി.
മേലാൽ എന്റെ പൂടിയന്റെ ചുറ്റുവട്ടത്തിലെങ്ങാനും കണ്ടാൽ അന്റെ കാൽ അടിച്ചിട്ട് ഞാൻ എൽസേപ്പാക്കും.
നമ്മളെ സംരക്ഷിക്കുന്ന മകൻ നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ എന്തുവാ ചെയ്യേണ്ടത്? ഒരു പെങ്ങളെക്കുറിച്ച് ഒരു ആങ്ങളമാരും ആരും പറയാത്ത വാക്കുകളാണ് പറയുന്നത്. അവർക്ക് നാളെ ഒരു ഭാവി വേണ്ടേ?
ഇതൊക്കെ സർവ്വസാധാരണമല്ലേ അമ്മാവ? പെൺകുട്ടികളാവുമ്പോ ഈ വക കാര്യങ്ങളൊന്നും തുറന്നു പറയില്ല. നമ്മളത് അറിഞ്ഞ് പ്രവർത്തിക്കണം.
എന്തോ ഒരു ദുരൂഹതയുണ്ടല്ലോ.
എല്ലാവരും ഫോർച്യൂണർ, BMW, Benz ഒക്കെ എടുക്കുമ്പോൾ നമുക്കൊരു ഓൾട്ടോ എങ്കിലും എടുക്കണ്ടേന്നാണ് നമ്മുടെ പച്ച വീട്ടിൽ ഫുണ്ടേഷൻ.
സ്വാഭാവികം.
കൊള്ളാടാ, അതിനു വേണ്ടിട്ട് സ്വന്തം അമ്മയും പെങ്ങളെയും തന്നെ നീ വിൽക്കണം ഇങ്ങനെ, കേട്ടോ.
അതിനെന്താ അത്ര വിഷമം? എനിക്ക് തന്തയില്ല, അത് തന്നെ. അത് നിന്റെ സ്വഭാവം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
സ്വന്തം പെങ്ങളെക്കുറിച്ചും അമ്മയെക്കുറിച്ചിട്ടും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അപവാദം പറയുക എന്നുണ്ടെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തി തന്നെയാണ് അവൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
പുല്ലന്റെ വെച്ചാ.
സംഭവം പറഞ്ഞാൽ അവന് പൈസ വേണം, അതായത് ഭാര്യയുടെ കൂടെ വെളിയിൽ പോകണം, വെളിയിൽ പോകാനായിട്ട് പൈസ വേണം. അതിൽ എൻ്റെ ഗോൾഡിൽ നല്ല നോട്ടം ഉണ്ടായിരുന്നു. അമ്മ അത് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ എൻ്റെ ദേഷ്യം അമ്മയോടും ഉണ്ട്.
അതിലൊരു പങ്കിന് നിങ്ങൾക്കെല്ലാം അവകാശമുള്ളതല്ലേ?
അതെ, തരാൻ ഭാവമില്ലെങ്കിലേ നിയമപരമായിട്ട് അവകാശപ്പെടാനും ഞങ്ങൾ മടിക്കില്ല.
ഈ റോഷന്റെ വൈഫ് നേഴ്സാണ് അല്ലേ? അപ്പൊ അവർക്ക് വിദേശത്തേക്ക് യൂറോപ്പിലേക്ക് പോകാനാണ്.
ആ, പോവാൻ.
ഫ്രാഡുകൾക്ക് ഈ രാജ്യത്ത് രക്ഷയുള്ളൂ. എന്നിട്ടും എന്തുകൊണ്ട് സാറ് രക്ഷപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ സാറിന്റെ ഫ്രാഡ് പണികൾ സന്ദർഭത്തിനൊത്ത് ഉയരുന്നില്ല എന്ന് ഞാൻ പറയും.
പ്രശ്നേഷിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ അമ്മ പ്രശ്നമാണ്, വീട്ടിലെ അനിയത്തി പ്രശ്നമാണ്. അമ്മയുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന്റെ ഭാര്യ അവന് വാരിത്തരുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
അങ്ങനെ ഈ പ്രശ്നങ്ങൾ മൂത്ത് മൂത്ത് വന്നപ്പോ അമ്മ ഒരു വിളി വിളിച്ചവരെ, അത് നിങ്ങൾ കേൾക്കണം. അത് നമ്മുടെ പ്രശ്നേഷിനെ അങ്ങ് കൊണ്ട്.
ഞാൻ പറഞ്ഞു, എന്നാ പിന്നെ കമ്മിറ്റി പോയി കംപ്ലൈന്റ് കൊടുത്തു. ഞാൻ എന്തെങ്കിലും മോശം ചെയ്യുന്നുണ്ടെങ്കിൽ കമ്മിറ്റി കംപ്ലൈന്റ് കൊടുക്കണം. അപ്പോൾ നിന്നെ പോലെ എല്ലായിടത്തും പോയി കംപ്ലൈന്റ് കൊടുത്ത് നടക്കുന്നതല്ല എന്റെ പണി. ഞാനേ പ്രശ്നേഷല്ല, നിന്നെ പോലെ പ്രശ്നേഷല്ല, വെറുതെ നിന്നെ ആൾക്കാർ പ്രശ്നേഷം വിളിക്കുന്നത്.
ബീഫ് പൊരട്ട.
അമ്മയുടെ വായിന്നും പ്രശ്നേഷ് എന്ന് വിളി കേട്ടോ നമ്മുടെ പ്രശ്നേഷ് കുട്ടാപ്പി ചങ്ക് തകർന്നു പോയി ഗൈസ്, ചങ്ക് തകർന്നു പോയി.
മിസ്റ്റർ ബാഹുലേയൻ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.
பார்த்தாலும் பார்த்தேன் அடி புலரங்குமா, பார்த்துக்கிட்டே நிப்பேன் அடி புலரங்குமா.